നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ അനന്തമായി വൈകിപ്പിക്കുന്നത് കേരള സർക്കാരിന് ഭൂഷണമല്ല: ജോയിന്റ് കൗൺസിൽ. മലമ്പുഴ: സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ അനന്തമായി വൈകിപ്പിക്കുന്നത് ഇടതു സർക്കാരിന് ഭൂഷണമല്ലെന്നും മുൻകാല പ്രാബല്യത്തോടുകൂടി അനുവദിക്കണമെന്നും Joint Council of State Organisation Malampuzha മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന മേഖലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആർ. രമേശ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് എം. ഷാനവാസ് അധ്യക്ഷനായി. ഷിബു ആൽബർട്ട് രക്തസാക്ഷി പ്രമേയവും എം. രമ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി വി.എസ്. ബാബു, ട്രഷറർ ടി. ജഗദീഷ്, ബി. പ്രമിത, കെ. മനോജ്, വിനോജ് എന്നിവർ പ്രസംഗിച്ചു. സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി പി.ഡി. അനിൽകുമാർ അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ട് മേഖലാ സെക്രട്ടറി വി.എസ്. ബാബു അവതരിപ്പിച്ചു. ട്രഷറർ ടി. ജഗദീഷ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ചർച്ച, തെരഞ്ഞെടുപ്പ് എന്നിവ ഉണ്ടായി. പുതിയ ഭാരവാഹികളായി പ്രജോയ് പ്രസിഡന്റ്, ആർ. രജനി, സി. രാജീവ് വൈസ് പ്രസിഡന്റുമാർ, എം. ഷാനവാസ് സെക്രട്ടറി, വിനോജ്, പി. ലക്ഷ്മി ജോയിന്റ് സെക്രട്ടറിമാർ, ടി. ജഗദീഷ് ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. രാവിലെ 10:30-ക്ക് പതാക ഉയർത്തിയും രക്തസാക്ഷികൾക്ക് പുഷ്പാർച്ചന നടത്തിയുമാണ് സമ്മേളനം ആരംഭിച്ചത്.
സ്വർണ്ണവില പരിശോധിച്ചാൽ 65,000 രൂപയ്ക്ക് മുകളിലായിരിക്കുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. ഒരു പവൻ സ്വർണത്തിന് 65,000 രൂപയ്ക്ക് മുകളിലായാൽ എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ ലോകത്ത് സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയ്ക്കാണ് സ്വർണത്തിനെ ആളുകൾ കാണുന്നത്. ഇത്രയും വലിയൊരു അളവിലേക്ക്, ഇത്രയും വലിയൊരു വിലയിലേക്ക് അത് ഉയരണമെങ്കിൽ മറ്റു മേഖലകളിലൊക്കെ പണം നിക്ഷേപിക്കുന്നത് ബുദ്ധിയുള്ള കാര്യമല്ല എന്ന തരത്തിലേക്ക് ലോക ജനത കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്നതുകൊണ്ടാണ് ഇത്രയും അധികം വലിയ വലിയ വിലയിലേക്ക് സ്വർണത്തിന് വില വീഴും. അതൊരു സൂചകമാണ്, ഒരു സൂചനയാണ്. ആ സൂചന എന്നത് ഇന്ത്യയിലും ലോകത്തും ജീവിക്കുന്ന സാധാരണ മനുഷ്യരുടെ ജീവിത ഉപാധിയിൽ ഉണ്ടാകുന്ന കുറവിനെ വ്യക്തമായി സൂചിപ്പിക്കുന്ന സൂചനയാണ്. ഇത് ഗുരുതരമായ പ്രതിസന്ധിയാണ് ലോകത്തുണ്ടാക്കാൻ പോകുന്നത്. ഈ കണക്കിന് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ വരുന്ന ചൈനയും അതിനോട് കിടപിടിക്കുന്ന തരത്തിൽ ജനസംഖ്യയുള്ള ഇന്ത്യയും ഒക്കെ വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.